ബിഗ് ബോസ് അങ്ങനെ ഏഴിന്റെ പണിയാണ് ബിഗ് ബോസ് വീട്ടിലെ അംഗങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. പണത്തെ മോഹിച്ച് ഓടിയവൻ തോറ്റു എന്ന പോലെയാണ് ഈ ഒരു ടാസ്ക് ബിഗ് ബോസ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ ടാസ്ക് എന്ന് പറയുന്നത് കഴിഞ്ഞ സീസൺ തമിഴിൽ ഇങ്ങനത്തെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്ക് ഇങ്ങനെയായിരുന്നു കഴിഞ്ഞ സീസണിലായിക്കോട്ടെ ഈ സീസണിലും. ഒരു ടൈം ലിമിറ്റ് ഉണ്ടാവും, അത് ടി വിയിൽ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും എത്ര സെക്കൻഡ്സ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ പ- ആ പ്രധാന വാതിലിൽ കൂടെ പുറത്ത് ഓടിച്ചെല്ലണം. അതിൻ്റെ ഉള്ളിൽ പുറത്തൊരു കാറ് നിർത്തിയിട്ടുണ്ടാവും. അപ്പൊ ആ കാറിന്റെ അകത്ത് എവിടെങ്കിലും സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ആ പണപ്പെട്ടി. അപ്പൊ അതിന്റെ ആ പണപ്പെട്ടി എവിടെയാണ് തപ്പി കണ്ടുപിടിച്ച് എടുത്തിട്ട് ഓടി ആ ടൈമിങ് തീരുന്നതിന് മുമ്പ് കയറണം ബിഗ് ബോസ് വീടിനകത്തോട്ട്. അഥവാ കയറിയിട്ടില്ലാത്ത വ്യക്തി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുന്നതായിരിക്കും. അപ്പോൾ ഈ ഈ പ്രാവശ്യം ആദ്യം തന്നെ നമുക്ക് ഈ പ്രമോല് കാണാൻ സാധിക്കുന്നത് ആദ്യം തന്നെ ഓടിപ്പോകുന്നത് അനുമോൾ, അതുപോലെ തന്നെ ആതിര, പിന്നെ അക്ബറാണ് ഓടിപ്പോകുന്നത്. അപ്പൊ ഇവരൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ടൊക്കെ റെഡി ആയിട്ടാണ് പോകുന്നത്. അപ്പോ ബിഗ് ബോസ് ടൈമിംഗ് കൊടുക്കുന്നു, അവർ ഓടി തപ്പി കണ്ടുപിടിക്കുന്നു. ഇതിലെനിക്ക് തോന്നുന്നു ആ, അക്ബറിന് ഓടാനായിരിക്കും ചാൻസ് വളരെ കുറവ്. അക്ബർ കുറച്ച് സൈസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അക്ബറിന് സ്പീഡിൽ ഓടാൻ കുറച്ച് കഷ്ടമായിരിക്കും. പക്ഷെ അത് കൂടാതെ ഇത് ബ്രില്യൻസ് വെച്ച് കളിക്കേണ്ട ഒരു കളിയാണ്. അപ്പോൾ നമ്മൾ ആ കാറിന്റെ അവിടെ ചെല്ലുമ്പോൾ തന്നെ എവിടെ പണപ്പെട്ടി വെച്ചിട്ടുണ്ടാവും എന്ന് കണ്ടുപിടിക്കുക. അല്ല പണപ്പെട്ടി അവിടെ കാണുന്നില്ലെന്നുണ്ടെങ്കിൽ തിരിച്ച് ബിഗ് ബോസ് വീട്ടിലോട്ട് ഓടിയെത്തണം. അതൊരു ടാസ്ക്കാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ടാസ്കിൽ ആദില ആ വണ്ടിയുടെ അകത്ത് കയറി കിടന്ന് കുറേ നേരം ചുറ്റുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ക്ലിപ്സ് സ്പീഡിൽ ഓടിക്കുന്നുണ്ട്, നമുക്ക് കാണാത്തതാണ്. പക്ഷെ മെല്ലെ റീവൈൻഡ് ചെയ്ത് നോക്കുമ്പോൾ ആദിലയാണ് അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്, തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ടൈമിംഗ് തീരുമ്പോഴേക്കും നമ്മുടെ നൂറ ബിഗ് ബോസ് വീടിനകത്ത് നിന്ന് അലറി പറയുന്നുണ്ട്, എല്ലാവരും തിരിച്ച് വായോ എന്ന് പറഞ്ഞ് കാറുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദില അതിൻ്റെ അകത്ത് പെട്ടുപോയിട്ടുണ്ടെന്ന്. ആ ഡോർ ഇങ്ങനെ പകുതി ക്ലോസ് ആയിട്ടുണ്ട്. പകുതി ക്ലോസ് ആവുന്ന സമയം വരെ ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലോട്ട് ഒരു മത്സരത്തിനും കയറിയിട്ടില്ല, നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ആദില പുറത്തു പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇനി അഥവാ ബ്രില്യൻസ് ആയിട്ട് ആ ഡോർ അടയ്ക്കുന്നതിന് മുമ്പിൽ ആദില തിരിച്ചു കയറിയിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഒരു ചെറിയൊരു തുകയല്ലാണ്ട് ഒരു നല്ലൊരു തുക തന്നെ ആ കാറിനകത്ത് ബിഗ് ബോസ് വെച്ചിട്ടുണ്ടാവും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ ടാസ്ക് നല്ല രസമുള്ള ഒരു ടാസ്ക് ആയിരിക്കും. എന്താ വെച്ചാൽ ഇവരെ ഓടി പിടിച്ച് ടെൻഷനായിരിക്കും, ഫുൾ ഓഫ് ടെൻഷനുള്ള ടാസ്ക്കാണ്. ഈ ടാസ്ക് ഇവരെ എങ്ങനെ പൂർത്തിയാക്കി ചെയ്യുന്നതാണ് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ടാസ്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ച് പൊളിക്കുക കേട്ടോ.